ഫേസ് കാണിക്കണ്ട.
എന്താ എന്താ പരിപാടി? ആ.
Hey guys, life of മുഫിയാണ്. Welcome back to my YouTube channel. ഇപ്പം ഓണം ആവാനായല്ലേ? ഇപ്പം ഓണത്തിൻ്റെ ട്രെൻഡ്സിലെ ഓഫർ എന്തൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലുള്ളത്? അപ്പം നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഷോപ്പിംഗ് വ്ളോഗ്സിൻ്റെ ഓഫേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വ്ളോഗ്. ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ട്രെൻഡ്സിൻ്റെ ഔട്ട്ലെറ്റിലുള്ളതെന്നുള്ളതൊന്ന് നോക്കി നോക്കാം. ഞാൻ ആദ്യം തന്നെ നോക്കിയത്, ഫസ്റ്റ് എനിക്ക് പറയാനുള്ള വീഡിയോയിൽ ട്രെൻഡ്സിൽ ഇപ്പം നല്ല കളക്ഷൻസ് ഉണ്ട്. അതുമാത്രമല്ല നല്ല ഓഫറിന് ഞങ്ങൾക്ക് സാധനങ്ങൾ എടുക്കാൻ പറ്റിയ ഒരു ഓണം സെയിലും കൂടി അവിടെ ട്രെൻഡ്സിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ഡ്രസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതന്നെ ബൈ വൺ ഗെറ്റ് വൺ വരുന്നുണ്ട്, ബൈ ടു ഗെറ്റ് ടു വരുന്നുണ്ട്. ഓണം സെയിലൊക്കെ ഇഷ്ടപ്പെടുന്ന നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഞാനിപ്പോൾ എക്സാക്റ്റ് ഉള്ള ലൊക്കേഷൻ വരുന്നത് തലശ്ശേരിയുള്ള ട്രെൻഡ്സിലാണ്. നിങ്ങളടുത്തുള്ള തൊട്ടടുത്ത ഏത് ട്രെൻഡ്സിൻ്റെ ഔട്ട്ലെറ്റാണ് വരുന്നത് അവിടെ എല്ലാം ഈ ഒരു സെയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്തായാലും തൊട്ടടുത്തുള്ള നിയറസ്റ്റ് ആയിട്ടുള്ള ട്രെൻഡ്സിൻ്റെ സ്റ്റോർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിതിൽ ഒരുപാട് കളക്ഷൻസ് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വെസ്റ്റേണിൻ്റെ കളക്ഷൻസ് ആണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ കുർത്താസൊക്കെ നല്ല ഓഫർ വരുന്നുണ്ട്. അതായത് ടു ഡബിൾ നയനൊക്കെ മുതൽ നല്ല നല്ല കുർത്താസിൻ്റെ കുറേ കളക്ഷൻസ് ട്രെൻഡ്സിൽ പോയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. ട്രെൻഡ്സിലെ എല്ലാ ഡ്രസ്സും നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ഉള്ള ഡ്രസ്സുകളാണ് വരുന്നത്. അതേപോലെ തന്നെ അത്യാവശ്യം അഫോർഡബിൾ ആയിട്ട് കിട്ടുന്ന ഒരു ടൈമാണ് ഇപ്പം ഈ ഒരു ഓണം സെയിൽ. ഒരുവിധം എല്ലാ ബ്രാൻഡും ഓണം സമയത്താണ് നല്ല ഓഫറൊക്കെ ഇടുക. അപ്പോൾ കോഡ് സെറ്റ്, അതേപോലെ തന്നെ പ്രിൻറ്റ് ഡ്രസ്സുകൾ, പിന്നെ എന്ത് മെയിനായിട്ട് കുർത്തകൾ കുർത്തകൾ തന്നെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ജീൻസിലേക്കൊക്കെ ഇടുന്ന ഹാഫ് ഷോർട്ട് ടൈപ്പ് വരുന്ന കുർത്താസൊക്കെ, ഇതൊക്കെ നല്ല ഓഫർ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ട്രെൻഡ്സിൽ നമുക്കൊരു ഷോപ്പിങ്ങിൻ്റെ ആവശ്യങ്ങൾക്കായിട്ട് പോയ സമയത്ത് കണ്ടപ്പം ഓഫറൊക്കെ കണ്ടപ്പം എന്തായാലും വ്ളോഗായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ കിഡ്സിൻ്റെ ഡ്രസ്സുകളൊക്കെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് പലരും ചോദിക്കാറുണ്ട് എന്തെങ്കിലും ഓഫറൊക്കെ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ കിഡ്സ് സെക്ഷനിൽ പോയ സമയത്ത് ചില കിഡ്സിൻ്റെ, അതായത് ഗേൾസിൻ്റെയും അതേപോലെ തന്നെ ബോയ്സിൻ്റെ ചില വസ്ത്രങ്ങൾക്ക് ഓഫർ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ബ്രാൻഡാണ് ട്രെൻഡ്സ്. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ ട്രെൻഡ്സ് എൻ്റെ ആ ഒരു ഔട്ട്ലെറ്റ് എല്ലാവർക്കും അഫോർഡബിൾ അല്ല. പക്ഷേ ചില സമയങ്ങളിൽ പോയിട്ട് നമ്മൾ ടൈം നോക്കി പോയി പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല സാധനങ്ങൾ കിട്ടും. ഇപ്പോൾ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപേൻ്റെ ടീഷർട്ട്സ് ആണ് കേട്ടോ ട്രെൻഡ്സിൻ്റെ ഇതിൽ തന്നെ. അതിപ്പോൾ നിങ്ങൾ ബൈ ടു ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര പെർസെൻറ്റേജ് ഓഫർ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട്. പിന്നെ കുറേ ഞാൻ ഈ ഒരു പ്രിൻറ്റിൽ കുറേ ടോപ്സ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ വന്ന് കണ്ടോ, പുതിയ വന്നിട്ടുള്ള കളക്ഷൻസാണ്. കുറേ ഫ്ലോറൽ പ്രിൻറ്റിൽ വന്നിട്ടുള്ള കുറേ കളക്ഷൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വെസ്റ്റേണിൻ്റെ സെക്ഷൻ നോക്കി നോക്കി വെസ്റ്റേണിൻ്റെ സെക്ഷനിലും അതേപോലെ തന്നെ നല്ല കുറേ പുതിയ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇപ്പം ഓണത്തിൻ്റെ കളക്ഷൻസാണ് ഇതെല്ലാം വരുന്നത്. അപ്പം ഓണം ഓഫറൊക്കെ വെയിറ്റ് ചെയ്യുന്ന നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് ഈ ഒരു കളക്ഷൻസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ടീഷർട്ട്സ് തന്നെ നോക്കിയ സമയത്ത് one double nine two double nine ഇതിനൊക്കെ വരുന്നുണ്ട് ടീഷർട്ട്സ്. ഡബിൾ എക്സിൽ വരെയുള്ള സൈസുകൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഈ ഒരു സെക്ഷൻസൊക്കെ കണ്ടോ, അത്യാവശ്യം നല്ല ഭംഗിയുള്ള കുറച്ച് വെസ്റ്റേൺ സെക്ഷൻസാണ് ഇതൊക്കെ വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ ഈ പ്രാവശ്യം പോയ സമയത്ത് ട്രെൻഡ്സിൽ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് പ്രിൻറ്റ്, അതേപോലെ തന്നെ ഫ്ലോറൽ പ്രിൻറ്റ്, ഈ ഒരു ടൈപ്പ് കോഡ് സെറ്റുകൾ, പിന്നെ അതേപോലെ തന്നെ കുർത്താസ്, അതേപോലെ തന്നെ വെസ്റ്റേൺ ടോപ്പുകൾ, ഇങ്ങനത്തെ ഐറ്റംസ് കുറേ നല്ല ഫ്ലോറൽ കളക്ഷൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഓണം സമയമായതുകൊണ്ട് തന്നെ അതിന് ഭംഗിയുള്ള മാച്ചായിട്ടുള്ള കുറേ കളക്ഷൻസൊക്കെ ട്രെൻഡ്സിൽ ഇപ്പം വന്നിട്ടുണ്ട്. പിന്നെ വെസ്റ്റേൺ സെക്ഷനിൽ തന്നെ ജീൻസൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ seven double nine six double nine ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കുറേ കളക്ഷൻസ്. അപ്പം ഇവിടെ തന്നെ ഒരുപാട് ക്രൗഡ് ഭയങ്കര കുറവാണ് കേട്ടോ. ഇതിന് ഓണം പർച്ചേസിംഗ് ഒക്കെ എല്ലാവരും തുടങ്ങിയിട്ടല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ല തിരക്ക് കുറവാണ്. പൊതുവേ ട്രെൻഡ്സിൻ്റെ ഔട്ട്ലെറ്റിൽ നല്ല തിരക്ക് കുറവാണ്. ഇനിയിപ്പോൾ ഓണം സമയമായതുകൊണ്ട് തന്നെ പുതിയ ഓഫേഴ്സൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് പോയിട്ട് നല്ല സമാധാനത്തിൽ പോയിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ട്രെൻഡ്സിൽ ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ള കുറച്ച് ബാഗിൻ്റെ കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ചെസ്റ്റ് ബാഗുകളൊക്കെ വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇതിലൊക്കെ ഈ ബാഗിനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ് കേട്ടോ. ഇതിനൊക്കെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ വരുന്നത്. അപ്പം ഇപ്പം നമ്മളെ ഗേൾസിൻ്റെ തന്നെ കുറച്ച് ബാഗിൻ്റെ കളക്ഷൻസൊക്കെ തലശ്ശേരി ട്രെൻഡ്സിൻ്റെ പോയപ്പം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ വന്നിട്ടുള്ളത് ഇതൊക്കെ എനിക്ക് തോന്നുന്നു അറൗണ്ട് ഒരു സിക്സ് ഹൺഡ്രഡ് അതേപോലെ തന്നെ തൗസൻഡ് ഇതിനുള്ളിലൊക്കെ ആയിട്ടാണ് വരുന്നത് തോന്നുന്നുണ്ട്. കളക്ഷൻസൊക്കെ നോക്കി കുറേ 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 പുതിയ കളക്ഷൻസ് ഉണ്ട്. ഒരുപാട് കുറേ കളക്ഷൻസ് ഒന്നുമില്ല, കുറച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ നല്ല നല്ല എല്ലാം വരുന്ന എല്ലാം നല്ല ഭംഗിയുള്ള കളക്ഷൻസ് വരുന്നുണ്ട്. ടോട്ടി ബാഗുകൾക്കൊക്കെ വരുന്ന എനിക്ക് തോന്നുന്നു തൗസൻഡ് ടു ഡബിൾ നയൻ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നല്ല മെറ്റീരിയൽ, ലെതർ ക്വാളിറ്റി ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള വരുന്ന ബാഗുകളാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇത് ഒരു നമ്മളൊരു ക്ലോത്തിൽ വരുന്ന കുറച്ച് ബാഗുകളുടെ കളക്ഷൻസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ചാനലിൽ നമ്മളെല്ലാ ടൈപ്പ് വീഡിയോസും ഇടാറുണ്ട്. അപ്പം നമ്മളെ ഷോപ്പിംഗ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. പുതിയ അപ്ഡേഷൻ ഓണത്തിൻ്റെ ഞാനിതുവരെ കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ഫസ്റ്റായിട്ട് ട്രെൻഡ്സിൻ്റെ ഞാൻ ഫസ്റ്റ് ഞാൻ ഇന്നലെ ഷോപ്പിങ്ങിന് പോയപ്പോൾ ഞാൻ അബുമാടെ പോയപ്പോൾ കണ്ടപ്പോൾ ജസ്റ്റ് ഒരു വ്ളോഗായിട്ട് ചെയ്തതാണ്. ട്രെൻഡ്സിൻ്റെ ഔട്ട്ലെറ്റിൽ ഇപ്പം ലൈവായിട്ട് ഓഫർ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കിഡ്സിൻ്റെ ഒക്കെ സെക്ഷനിൽ ഞാൻ പറഞ്ഞല്ലോ, ചില പ്രൊഡക്റ്റിന് ഓഫറുണ്ട്, എല്ലാത്തിനും ഇല്ല, ചിലതിന്. അപ്പോൾ ഉടുപ്പിനൊക്കെ നല്ല കുട്ടികളുടെ കുഞ്ഞു ബേബീസിൻ്റെ ഉടുപ്പിനൊക്കെ ഓഫർ കണ്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ആൺകുട്ടികളുടെ തന്നെ ഷർട്ട്, അതേപോലെ തന്നെ ഷോർട്ട്, ഇതിനൊക്കെ ഓഫർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അധികവും കണ്ടിട്ടുള്ള, ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് ടീഷർട്ട്സിന് കുറേ ഓഫറുണ്ട് കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അത്യാവശ്യം നല്ല ടീഷർട്ട്സ്, നല്ല ലെങ്തി ആയിട്ടുള്ള നമ്മളെ ഫ്രീ സൈസിലൊക്കെ വരുന്ന ടീഷർട്ടില്ലേ, അതൊക്കെ ടു ഹൺഡ്രഡിൻ്റെ ഉള്ളിലൊക്കെ ടു ഡബിൾ നയൻ്റെ ഉള്ളിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി കുറേ കളക്ഷൻസ് ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഓണം അപ്ഡേഷൻ ആയിട്ട് ട്രെൻഡ്സിന് മാത്രമല്ല ഒട്ടുമിക്ക എല്ലാ ബ്രാൻഡിൻ്റെ ഓഫേഴ്സ് ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ഷോപ്പിംഗ് വീഡിയോസും ട്രാവലിംഗ് വീഡിയോസും അതേപോലെ തന്നെ പേഴ്സണൽ വീഡിയോസൊക്കെ അടങ്ങിയിട്ടുള്ള നമ്മളെ ചാനലാണിത്. നമ്മളെ സബ്സ്ക്രൈബേഴ്സിൽ തന്നെ പല ടൈപ്പ് നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പം നമ്മളെ സബ്സ്ക്രൈബേഴ്സിൽ കുറച്ച് പേര്, അതായത് ഷോപ്പിംഗ് വ്ളോഗ്സ് ഇഷ്ടപ്പെടുന്ന കുറച്ച് പേർക്ക് ഒരു ഓണം അപ്ഡേഷനായിട്ട് ഞാൻ കൊടുത്തതാണ്. അപ്പോൾ ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ എന്തായാലും വീഡിയോസൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ചാനൽ Subscribe ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ മെമ്പർഷിപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ആഡില്ലാണ്ട് കാണാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ ഒരുപാട് പേഴ്സണൽ ബെനിഫിറ്റ്സ് ഉണ്ട് മെമ്പർഷിപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അതിന് ലിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോൻ്റെ താഴെ തന്നെ കാണാൻ വേണ്ടി പറ്റും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജ് ഓപ്പൺ ആക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഫോളോ ചെയ്യുക. നമ്മളെ ചാനലിലൊക്കെ പ്രൊമോഷൻസ് വരുന്നുണ്ട്. മെയിൽ I D എല്ലാം നമ്മളെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. മെയിൽ I ഡിയിൽ നിങ്ങളെ കോൺടാക്ട് നമ്പർ എന്തായാലും വെക്കുക. പിന്നെ അതേപോലെ തന്നെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് വരാനുണ്ട്. അപ്പം അതെല്ലാം വാച്ച് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതേപോലെ തന്നെ ബെല്ലൈക്കൺ അടിക്കണം. അപ്പോൾ നമ്മൾ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം കിട്ടുള്ളൂ. അപ്പോൾ നമ്മളെ മെമ്പർഷിപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ആഡില്ലാണ്ട് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. ഈ ഒരു വ്ളോഗാണ്. വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു നല്ല വീഡിയോസായിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.